To a table. This is the existing M S P. It's on your point as well. This is what it would be if, if Swaminathan formula is used, then this is how it should be. This is what it is currently.
What should it be?
This is what it is currently.
Where, where?
M S P declared for defense.
Yeah.
And if Swaminathan formula was to be used, this is what it should
നമസ്കാരം. CONGRESS നേതാവ് RAHULGANDHI എപ്പോഴും തന്റെ പ്രസംഗങ്ങളിലൂടെയാണ് ശ്രദ്ധ നേടാറുള്ളത്. എന്നാൽ പറയുന്ന കാര്യം ഭൂലോക മണ്ടത്തരമായതുകൊണ്ടാണ് ശ്രദ്ധ നേടുന്നതെന്നത് മറ്റൊരു കാര്യം. ഒരു കാര്യം പോലും RAHULGANDHIക്ക് നേരെ പറയാനറിയില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ ഒരു രഹസ്യം തന്നെയുമാണ്. എന്തെങ്കിലും നേരെ ചൊവ്വെ പറയുന്നുവെങ്കിൽ അതാരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതുമായിരിക്കും. ഇപ്പോഴിതാ അത്തരത്തിലുള്ള RAHULGANDHIയുടെ മറ്റൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലെ ശ്രദ്ധാവിഷയം. അതൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
To a table. This is the existing M S P. It's on your point as well. This is what it would be if, if Swaminathan formula is used, then this is how it should be. This is what it is currently.
What should it be?
This is what it is currently.
Where, where?
M S P declared for defense.
Yeah.
And if Swaminathan formula was to be used, this is what it should.
കണ്ടല്ലോ, ഇതാണ് നമ്മുടെ CONGRESSിന്റെ ഭാവി പ്രധാനമന്ത്രിയുടെ അവസ്ഥ. കർഷകരുടെ മിശിഹായ്ക്ക് കർഷകരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു പ്രാഥമിക അറിവ് പോലും ഇല്ല. കോച്ചിംഗ് ഇല്ലാതെ കർഷകരെ ഒന്ന് അഭിസംബോധന ചെയ്യാൻ പോലും നമ്മുടെ RAHULGANDHIക്ക് അറിയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നിട്ടാണ് ഈ RAHULGANDHIയെ CONGRESSിന്റെ അംഗബലമുയർത്താൻ ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന പേരിൽ അയച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള RAHULGANDHI കാരണം അംഗബലം കൂടില്ല, കുറയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ എപ്പോഴും മണ്ടത്തരങ്ങൾ മാത്രം പറയുകയും ആരെങ്കിലും പറഞ്ഞു കൊടുക്കാതെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ പോലും അറിയാത്ത RAHULGANDHIയാണോ ഇങ്ങനെ CONGRESSിന്റെ വലിയ ദൗത്യത്തെ ഏൽപ്പിക്കേണ്ടത്? എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കുക. എന്തായാലും RAHULGANDHI നേതൃത്വം നൽകുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചത് മുതൽ കനത്ത തിരിച്ചടി തന്നെയാണ് എൻ ഡി മുന്നണിക്കായാലും CONGRESSിനായാലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ RAHULGANDHI തിരിച്ചെത്തുമ്പോൾ ഇരുന്ന കസേരയെങ്കിലും ബാക്കിയുണ്ടായാൽ ഭാഗ്യം. Web desk Tatwamayi News.